രാഹുൽ, വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത തിരുവനന്തപുരം നഗരസഭയിൽ നിന്ന് വരുന്നു. അത് മനോരമ ന്യൂസിന് കെ മുരളീധരൻ കൊടുത്തൊരു ബൈറ്റാണ്. അതായത് മുൻ മേയറായിരുന്ന സി പി എമ്മിന്റെ എന്താണ് പുലിക്കുട്ടി എന്നൊക്കെ അവർ വിശേഷിപ്പിച്ചിരുന്ന ആര്യ രാജേന്ദ്രൻ നേരിട്ടെത്തിയാണ് പുതുതലമുറയിൽ നിന്ന് കോൺഗ്രസ് ഇറക്കിയ, അതായത് സി പി എമ്മിന്റെ രാഹുലിന്റെ ഭാഷ കോട്ടകൊത്തളമായ മുട്ടറ പിടിക്കാൻ ഇറക്കിയ വൈഷ്ണയുടെ വോട്ട് വെട്ടിച്ചതെന്നുള്ള നിർണായകമായിട്ടൊരു പ്രസ്താവനയാണ് വരുന്നത്. എന്ന് എങ്ങനെ നോക്കിക്കാണുന്നു?
അല്ല, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ആര്യ രാജേന്ദ്രനായിരുന്നു ഏറ്റവും പ്രായം കുറഞ്ഞൊരു മേയർ തിരുവനന്തപുരത്ത്.
അതെ,
അപ്പം ഒരു ഭയം, ഇനി പ്രായം കുറഞ്ഞ ഒരാൾ എനിക്ക് പകരം വന്നു കഴിഞ്ഞാൽ ഞാൻ വെട്ടു എന്നുള്ളൊരു ധാർഷ്ട്യമാകാം. പക്ഷെ അതിനൊന്നുമല്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലാ മീഡിയകളും എല്ലാ മാധ്യമങ്ങളും വൈഷ്ണക്കെതിരെ അടിച്ച വാർത്തയുണ്ട്. ആ വാർത്തയിൽ പറയുന്നത് എന്താണ് ഇവർ കാണിക്കുന്നത്, ഇങ്ങനൊരു വോട്ടില്ല, ആ
കേരളത്തിലെ കോൺഗ്രസിന്റെ സംവിധാനത്തെ, കേരളത്തിലെ കോൺഗ്രസില് എന്താണ് പ്രവർത്തകർക്ക് ഇവിടുത്തെ വോട്ടേഴ്സ് ലിസ്റ്റ് നോക്കാൻ അറിയില്ല. ഇവർ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണോ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയതാണ്. അങ്ങനെ വലിയ വിമർശനങ്ങൾ ഇവിടുത്തെ ഇടതുപക്ഷ മാധ്യമങ്ങൾ ഉൾപ്പെടെ പറഞ്ഞിരുന്നു.
അല്ല, ഇവിടെ ഇവിടുത്തെ ഏറ്റവും വലിയ മാധ്യമങ്ങൾ പറഞ്ഞതെന്നറിയാമോ, അങ്ങനെ ഒരു വീടേ ഇല്ല, അങ്ങനെ ഒരു അഡ്രസ് ഇല്ല, വൈഷ്ണ കള്ള കള്ള വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്, അങ്ങനെ അങ്ങനെ ഒരു വീടേ ഇല്ലെന്നാണ് പറയുന്നത്.
അതായത് അതായത് കെ മുരളീധരൻ പറയുന്നത് ആര്യ രാജേന്ദ്രൻ ഉദ്യോഗസ്ഥർക്ക് മേൽ സമ്മർദ്ദം ചെലുത്തി, അതായത് ഇലക്ഷൻ ആയാൽ പോലും സി പി എമ്മിനെ വെട്ടിലാക്കുന്ന പ്രവൃത്തിയാണ് ആര്യ രാജേന്ദ്രൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ നമുക്കറിയാം ഒരുപാട് വിഷയങ്ങൾ. രാഹുലിന്റെ ഭാഷയിൽ പറഞ്ഞാൽ നൂറ്റൻപത് ലക്ഷം രൂപയുടെ നൂറ്റൻപത് ലക്ഷം അല്ലേ നൂറ്റി അൻപത് ലക്ഷം രൂപയുടെ കുളം, പാവപ്പെട്ട ഒരു തൊഴിലാളി ഡ്രൈവറായിട്ടുള്ള യദുവിനെ സിനിമാ സ്റ്റൈലിൽ ചേസ് ചെയ്ത് ഭർത്താവും ഭർത്താവായ എം എൽ എയും അതേപോലെ ആര്യ രാജേന്ദ്രനും ചേർന്ന് അദ്ദേഹത്തിന്റെ പണി കളയുക.
അതെ, നൂറ്റമ്പത് ലക്ഷം രൂപയുടെ.
അദ്ദേഹം പാവപ്പെട്ട ഇപ്പൊ അവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ട്.
അതെ, അത
അപ്പൊ അതിന്റെ ഇടയിലാണ് വീണ്ടും സി പി എമ്മിന്റെ പ്രതിസന്ധിയിലാക്കാൻ ആര്യ രാജേന്ദ്രൻ കടന്നു വരുന്നത്.
അത അതൊക്കെ പോട്ടെ അതൊക്കെ പോട്ടെ. ഇപ്പം സി പി എം രാഷ്ട്രീയപരമായിട്ട് അത് നേരിട്ടെന്ന് വെച്ചോ, ഏഹ് അവിടെ ചെയ്ത ഉദ്യോഗസ്ഥരുണ്ടല്ലോ, ഉദ്യോഗസ്ഥർക്കൊരു ബോധ ബോധം വേണ്ട.
അത് തീർച്ചയായിട്ടും
ഇപ്പൊ കോടതി തന്നെ കോടതി കൃത്യമായിട്ട് പറയുന്നുണ്ട് രാഷ്ട്രീയത്തിന്റെ പേരിൽ അങ്ങനെ ഒരാളെ പുറത്താക്കാനുള്ള അവകാശം ആർക്കുമില്ല എന്ന്. ആ വോട്ട് ചെയ്യാനുള്ള അവകാശം എന്താണ്? ഒരു പ്രോപ്പർ അഡ്രസ് വേണം. അപ്പൊ വോട്ടർ പട്ടികയിൽ കൃത്യമായിട്ടുള്ള വീട്ട് നമ്പർ, മറ്റ് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, വീട്ട് അഡ്രസ് കൊടുത്തിട്ടുണ്ട്, അച്ഛന്റെ പേര്, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. ബാക്കി വരുന്ന എല്ലാം ഇലക്ഷൻ കമ്മീഷനാണ് ഈ നമ്പറുകളെല്ലാം കൊടുക്കുന്നത്. ഇപ്പൊ ഒരു വോട്ടർ ലിസ്റ്റിലെ പേരിനകത്ത് ഒരു പേര് തെറ്റിക്കഴിഞ്ഞാൽ അത് ഇലക്ഷൻ കമ്മീഷന്റെ തെറ്റല്ല.
തീർച്ചയായും
അതായത് ഞാൻ ഞാൻ പലപ്പോഴും കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇലക്ഷൻ കമ്മീഷന് എന്റെ ഡാറ്റ കൊടുത്തു, ഇപ്പൊ രാഹുൽ ആർ എന്നാണ് കൊടുത്തത്. പക്ഷെ പേര് അച്ചടിച്ച് വന്നപ്പോ രാഹുൽ രവീന്ദ്രൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇലക്ഷൻ വോട്ടർ I D ലിസ്റ്റിൽ വന്നത്. അപ്പൊ അത്തരത്തിലുള്ള വിഷയങ്ങൾ ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തു നിന്നാണ്. ഇതിൽ നമ്മൾ പ്രോപ്പറായിട്ട് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൽ കൊടുത്തേക്കുന്ന ഡീറ്റെയിൽസ്, ആ എണ്ണമുണ്ടല്ലോ, അതായത് വീട്ടിന്റെ നമ്പർ, ആ വീട്ടിന്റെ നമ്പർ കൊടുത്തിട്ടുള്ളത് ഇലക്ഷൻ കമ്മീഷനാണ്. അത് പല വീടുകളിലും തെറ്റി മാറി കിടപ്പുണ്ട്. അത് നോക്കേണ്ടത് അല്ലെങ്കിൽ വൈഷ്ണയുടെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടായെന്ന് വെച്ചോ.
അല്ല രാഹുൽ ശ്രദ്ധിക്കുന്നു, നോക്കൂ, വളരെ ഇത്തരത്തിൽ ചെയ്തിട്ടുണ്ടെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ആര്യ രാജേന്ദ്രൻ ചെയ്തത് കടുത്ത നിയമലംഘനമാണ്. പതിമൂന്നാം തീയതി കോർപ്പറേഷനിൽ നേരിട്ടെത്തിയാണ് ഇതേപോലെ ആര്യ രാജേന്ദ്രൻ വോട്ട് റദ്ദാക്കണമെന്ന് അധ്യ ഉദ്യോഗസ്ഥരോടുത്ത് പറഞ്ഞിരിക്കുന്നത്. അധികാരത്തിന്റെ ഗർവല്ലേ രാഹുൽ. രണ്ടാമത് നോക്കൂ, അതിനെതിരെ നിയമ നടപടിയുമായി കെ മുരളീധരൻ മുന്നോട്ട് പോകുന്ന ഇത്തരത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സി പി എം കേരളത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നതാണ്, അതായത് ഇതിൽ കൃത്യമായി സി പി എം ഡിഫൻസിൽ പോകുന്ന വിഷയമാണ്.
അല്ല
സി പി എം കേരളത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നതാണ്, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഇവിടെ മത്സരിക്കാൻ നിൽക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റും വോട്ടേഴ്സ് ലിസ്റ്റും എല്ലാം നമുക്ക് തരൂ, നമ്മൾ പരിശോധിച്ചിട്ട് ഈ ആരോപണം നമ്മുടെ മുകളിൽ നിന്ന് മാറ്റിത്തരാം. കഴിഞ്ഞ ദിവസം ഒരു സി പി എമ്മിന്റെ വക്താവ് ചാനൽ ചർച്ച ചെയ്യുന്നവർ അങ്ങനെയെങ്കിലും ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കട്ടെ എന്ന് പറഞ്ഞ് അത്തരത്തിൽ അപഹാസ്യനായി നിൽക്കുന്ന കോൺഗ്രസിൽ നിന്ന് തിരിച്ചു വരാണ് നടത്തിക്കുന്നത്.
അല്ല ഗോവിന്ദ മാഷ് പറഞ്ഞല്ലോ, ഗോവിന്ദ മാഷ് എന്താണ് പറഞ്ഞത്? ഞാൻ അങ്ങനെ ഒരു വിഷയം കണ്ടിട്ടേ ഉള്ളൂ, എനിക്ക് ആ പെങ്കൊച്ചിനെ പോലും അറിയത്തില്ല.
അതെ,
ഇത്രയും വലിയ രാഷ്ട്രീയ വിഷയങ്ങൾ നടക്കുമ്പോൾ അറിയത്തില്ല എന്ന് പറഞ്ഞൊഴിയാൻ സി പി എമ്മിലെ നേതാക്കന്മാർക്കല്ലാതെ.
അത് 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 ഇന്നലെ കഴിഞ്ഞ ദിവസം advocate Jaishankar sir advocate Jaishankar sir പറഞ്ഞിട്ടുണ്ട്, ഈ സി പി എംകാരുടെ സംസാരിക്കും പല കാര്യങ്ങളും ഇപ്പൊ ഞാനോ രാഹുലോ ഞാനോ നമ്മുടെ ക്യാമറമാൻ രോഹിത്തോ ഒക്കെ സംസാരിക്കുന്ന പോലെ അല്ല ഇവർക്ക് മറ്റേ ആങ്ക ഇത് ഒരു റിപ്പീറ്റ് അവർക്ക് ഒരു ഒരുമാതിരി അവരുടെ സാഹിത്യം കലർന്ന ആർക്കും മനസ്സിലാവാത്ത ഭൗതികപരമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ പൊടിയിട്ട് കാണില്ല. അപ്പൊ നേരായിട്ട് പറഞ്ഞിട്ടായിരിക്കില്ല, നേരിട്ട് പറഞ്ഞ കാര്യമായിരിക്കില്ല ചിലപ്പോൾ ഗോവിന്ദ മാഷിന് മനസ്സിൽ മനസ്സിലാകാത്തത്.
അല്ല, ഗോവിന്ദ മാഷ് അതിനകത്ത് പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. സാറ് എല്ലാ എന്ത് വിഷയം ഉണ്ടായാലും പറയുന്നൊരു കാര്യമുണ്ട്, ഇതെല്ലാം എ ഐ നിർമ്മിതമാണ്, അല്ലെങ്കിൽ എ ഐ ഉപയോഗിച്ച് പറ്റിയതാണ്.
അതെ അതെ
അപ്പം ഇതും ഇലക്ഷൻ കമ്മീഷനും എ ഐക്കകത്ത് പറ്റിപ്പോയൊരു പാകപ്പിഴയാണ്, ഇലക്ഷൻ കമ്മീഷന്റെ അൽഗോരിതത്തിന് പറ്റിപ്പോയൊരു പിഴയാണ് എന്ന് അദ്ദേഹം പറയാതെ വിട്ടുപോയത് മോശമായി പോയി എന്നാണ് എന്റെ അഭിപ്രായം.
അല്ലെ, തിരുവനന്തപുരം നഗരസഭയെ സംബന്ധിച്ച് കോൺഗ്രസ് തിരിച്ചുവരവ് നടത്താൻ പോകുന്ന ഒരു സാഹചര്യത്തിൽ ആര്യ രാജേന്ദ്രന്റെ മേൽ ഇത്തരത്തിലൊരു പ്രവൃത്തി ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് അതായത് ഒരു സ്പൈക്ക് ഉണ്ടാകുമായിരുന്നു.
കാരണം
അതായത് ഭരണത്തിലേക്ക് എത്തില്ല എന്ന് നമ്മൾ തന്നെ പറഞ്ഞ കാര്യമാണ്.
അല്ല
അത് കോൺഗ്രസ് എന്ത് ചെയ്തു? കോൺഗ്രസിന്റെ അടിക്കാനുള്ള വടി വീണ്ടും കൊണ്ടു കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് ആര്യ രാജേന്ദ്രൻ ഇത്തരത്തിൽ സമ്മർദ്ദം ചെലുത്തിയിട്ടുള്ളത്. അധികാര ദുർവിനിയോഗമാണ് അവിടെ നടത്തിയിരിക്കുന്നത്.
അല്ല ഇതിനകത്ത് കൃത്യമായിട്ട് വൈഷ്ണ പറയുന്നൊരു കാര്യമുണ്ട്. വൈഷ്ണയുടെ ആധാർ കാർഡിലെ അഡ്രസ്സ്, പാസ്പോർട്ടിലെ അഡ്രസ്സ്, അങ്ങനെ ഏത് സംവിധാനമുള്ള എസ് എൽ സി ബുക്കിലെ അഡ്രസ്സ് വരെ ഇത് തന്നെയാണ്. അപ്പൊ അങ്ങനെ ഒരു അഡ്രസ്സ് നിലനിൽക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് ശരിയാകുന്നത്?
അത് തീർച്ചയായിട്ടും. അല്ല, ഹൈക്കോടതിക്ക് കാര്യം മനസ്സിലായല്ലോ. ഹൈക്കോടതി ഇതുമായി ചെന്നപ്പോഴത്തേന് പറഞ്ഞില്ലേ, മനുഷ്യത്വപരമായ രാഷ്ട്രീയം കളിക്കരുതെന്ന് പറഞ്ഞ് മുന്നറിയിപ്പ് ഇവിടുത്തെ സി പി എമ്മിനും ബി ജെ പിക്കുമാണ് കൊടുത്തത്. ഇത്തരത്തിൽ കോളേജ് ക്യാമ്പസുകളിൽ പണ്ട് നേരിട്ടുകൊണ്ടിരുന്ന പ്രധാന വിഷയം നമുക്കറിയാം. എല്ലാ കാലത്തും പറയുന്നത് കെ എസ് യുക്കാർക്ക് നോമിനേഷൻ കൊടുക്കാൻ പറ്റുന്നില്ല. കേരളത്തിലെ ക്യാമ്പസുകൾക്കകത്ത് നടക്കുന്ന എന്താണ് കൃത്യമായിട്ടുള്ള ഫാസിസ്റ്റ് നടപടികൾ ആരാണ് നടത്തുന്നതെന്നുള്ള കാര്യങ്ങൾ എനിക്കും രാഹുലിനും ഒക്കെ അതെ
ഈ ഇന്നും യൂണിവേഴ്സിറ്റി കോളേജിൽ പോയി സെനറ്റിലേക്ക് നടക്കുന്ന ഇലക്ഷൻ ഉണ്ട്. ആ ഇലക്ഷൻ ഏതെങ്കിലും മറ്റുള്ള പാർട്ടിക്കാർക്ക് പങ്കെടുക്കാൻ കഴിയും?
തീർച്ചയായിട്ടും.
അവിടെ ചെന്ന് കൃത്യമായിട്ട് ഒരു ഡോറിൽ അടച്ച് പൂട്ടിയിട്ട് വേണമെങ്കിൽ ഒരു ചായയൊക്കെ കൊടുത്തിട്ട് നിങ്ങൾ അവിടെ ഇരുന്നോ, ഞങ്ങൾ ഇലക്ഷൻ ഒക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി വന്നിട്ട് പറയാമെന്ന് പറയുന്ന സ്ട്രാറ്റജിയാണ് ഇന്നും പല പോകുന്നത്.
അല്ല, ഇത് വ- ഇത് ഇത് വലിയ തരത്തിൽ ശബരിനാഥിന് അല്ലെങ്കിൽ ഇപ്പൊ നമ്മുടെയൊക്കെ ഒരു കണക്കൂട്ടൽ പത്ത് നിന്ന് ഇരുപത് സീറ്റിലേക്ക് എത്തും. ബി ജെ പിയോ അല്ലെങ്കിൽ സി പി എമ്മോ വരും. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിത്വം കോൺഗ്രസ് വരുന്നതോടുകൂടി ബി ജെ പിക്ക് സാധ്യത കുറയും. അത് സി പി എമ്മിനെ സഹായമാകും, സി പി എം വീണ്ടും ഭരിക്കുമെന്നുള്ളതാണ്. പക്ഷെ ഇത്തരത്തിൽ മേയർ ആര്യ രാജേന്ദ്രന്റെ പ്രവർത്തന മണ്ഡലം കോഴിക്കോട്ടേക്ക് ഉടൻ തന്നെ ശിവൻകുട്ടി മാറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ശിവൻകുട്ടിയല്ല, കഴിഞ്ഞ ദിവസം ആര്യ രാജേന്ദ്രൻ തന്നെ പാർട്ടിക്ക് കൊടുത്തിട്ടുണ്ട്.
പത്താം പത്താം ക്ലാസ് അതെ
ഞാനിനി നേരെ കോഴിക്കോട്ടേക്ക് പോവാണ്, എന്റെ ഭർത്താവ് അവിടെ ആയതുകൊണ്ട് ഞാൻ അവിടേക്ക് എന്റെ പാർട്ടി മണ്ഡലം മാറ്റുകയാണ്.
കോഴിക്കോടേക്കാണ്.
ഇനി തിരുവനന്തപുരവുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല. കാരണം ഇനി തിരുവനന്തപുരത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആളുകൾ ആട്ടി ഓടിക്കും എന്നുള്ള ഭയം കൊണ്ടായിരിക്കാം ചിലപ്പോ.
അല്ല, ഇത്രയും മീഡിയകൾ നിറഞ്ഞു നിന്നിരുന്ന ഒരു വിഷയം ആര്യ രാജേന്ദ്രൻ ഇത്തരത്തിലൊരു അധികാര ദുർവിനിയോഗം നടത്തിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് മേൽ നിർബന്ധം ചെലുത്തിയിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ ഏത് നൂറ്റാണ്ടിലാണ് ഇത് പരിശോധ ഇലക്ഷൻ കാലഘട്ടമാണ്, ഇത് പരിശോധിക്കപ്പെടില്ല എന്ന് വിചാരിച്ചു.
അല്ല, ആര്യരാജ് ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറാണല്ലോ. പ്രായം കുറവെന്ന് പറയുമ്പോ ഒരു ക്യാമ്പസ് രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നൊരു, അതെ, ആ എത്തിയില്ല.
ബാലസംഘത്തിൽ നിന്ന് എസ് എഫ് ഐയിലേക്ക് എത്തിയില്ല. അതിനു മുമ്പ്
ആ ഒരു സമയത്ത് നടക്കുന്ന അവർക്ക് ഉണ്ടാവുന്നതുണ്ടല്ലോ. ഇപ്പൊ ക്യാമ്പസ് സെലക്ഷൻ എങ്ങനെയാണ് എസ് എഫ് ഐ പലപ്പോഴും നേരിടുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
അതെ രാഹുലിനെയൊക്കെ തട്ടിക്കൊണ്ടുപോയി പൂട്ടിയിട്ട പോലെ.
അപ്പൊ അതെ, ശക്തമായിട്ട് അവര്, അത് എസ് എഫ് ഐയുടെ കോട്ടയാണെങ്കിൽ അവർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് മത്സരിക്കാൻ പോകുന്നതിന് മുമ്പിട്ട് അത് നോമിനേഷൻ പേപ്പർ കീറിക്കളയുക, അല്ലെങ്കിൽ അറ്റൻഡൻസ് ഇല്ല എന്ന് പറഞ്ഞ അധ്യാപകരെ കൊണ്ട് വെട്ടിക്കളയുക, അല്ലെങ്കിൽ ഇവരുടെ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് I D card വേണമല്ലോ, I D card തലേ ദിവസം മുക്കുക, അല്ലെങ്കിൽ ഇലക്ഷന് വരുന്ന, അതായത് നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പിട്ട് സ്ഥാനാർത്ഥിയെ തട്ടിക്കൊണ്ടുപോവുക, ഇത്തരത്തിലുള്ള പല സംഭവങ്ങളും നമ്മുടെ കേരളത്തിൽ തന്നെ നടന്നിട്ടുണ്ടെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്.
തീർച്ചയായിട്ടും. അപ്പൊ പറഞ്ഞു വരുന്നത്, പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ഇത്തരത്തിൽ ആര്യ രാജേന്ദ്രൻ ചെയ്തിട്ടുണ്ടെങ്കിൽ
അപ്പം ക്യാമ്പസ് രാഷ്ട്രീയമാണ് ഇപ്പോഴും ആര്യ രാജേന്ദ്രൻ കേരള രാഷ്ട്രീയത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ കേരള രാഷ്ട്രീയത്തിൽ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം, ഇത് കോൺഗ്രസിന് വലിയ രീതിയിലൊരു മൂവ്മെന്റ് തിരുവനന്തപുരം ജില്ലയിൽ ഉണ്ടാക്കും.
തീർച്ചയായിട്ടും.
ആരാണ് അപ്പുറത്ത് നിൽക്കുന്നതെന്ന് ആലോചിക്കണം. കെ എം മുരളീധരനെ പോലെ കളി അറിയാവുന്ന ഒരു വ്യക്തി നിൽക്കുമ്പോൾ ഇത്തര ഇത്തരത്തിലുള്ള പിപ്പിടി വിദ്യ, അതെ പിപ്പിടി വിദ്യ, അതെ അതെ തീർച്ചയായും.
അല്ല, മുട്ടടയിൽ മുട്ടടയിലെ ഈ രാഷ്ട്രീയ സാഹചര്യം തിരുവനന്തപുരത്തെ മുഴുവൻ സ്വാധീനിക്കും.